മണിപ്പൂരിലെ നമ്മുടെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും സങ്കടങ്ങളും സംഘർഷങ്ങളുമൊക്കെ എനിക്കങ്ങനെ പറയുന്നതിൽ മനസ്സിൽ വലിയ സങ്കടമുണ്ട്. ഒരു ഗവൺമെൻറ് സ്പോൺസേഡ് സീരിയലാണോ എന്ന് സംശയിക്കുന്ന വിധത്തിലുള്ള ചില വെളിപ്പെടുത്തലുകൾ. ഇൻ്റർനെറ്റൊക്കെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അവിടെ നടക്കുന്നൊന്നും നമുക്കറിയാൻ പാടുകയില്ല. പക്ഷെ ഞാൻ ഷംഷാബാദ് രൂപതയുടെ ഉത്തരവാദിത്വം വഹിക്കുന്ന ഒരു മെത്രാനായതുകൊണ്ട് ഞങ്ങളുടെ നൽകപ്പെട്ട അതിർത്തിയിൽപ്പെട്ടൊരു സ്ഥലമാണ് മണിപ്പൂർ. അതിൻ്റെ സമീപത്തൊക്കെ നമ്മളുടെ അച്ഛന്മാർ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ ഇപ്പോഴത്തെ ഒരു നിലപാടിൽ വാർത്തകൾക്കൊക്കെ ഒരുപാട് കട്ടിങ്സും ഒരുപാട് റെസ്ട്രിക്ഷൻസും ഒക്കെയുണ്ട്. സത്യത്തിൽ അവിടെ എന്താ നടക്കുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റാത്ത വിധത്തിൽ ഇൻ്റർനെറ്റൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് കിട്ടുന്ന ഒരറിവ് അനുസരിച്ച് അവിടെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള വിധത്തിൽ വളരെ കൃത്യമായ അജണ്ടയോടുകൂടെ ക്രൈസ്തവ സാന്നിധ്യത്തെ അവസാനിപ്പിക്കാൻ, ക്രൈസ്തവരെ മർദ്ദിച്ച് അവശരാക്കി ഇല്ലായ്മ ചെയ്യാൻ നടത്തുന്ന പോലെ ഒരു പ്രതീതി ജനിപ്പിക്കുന്നുണ്ട്. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള സ്ഥിതിവിവരക്കണക്കുകളോ വാർത്തകളോ ഒന്നും നൽകുന്നില്ല. കേട്ടുകേൾവി, ഊഹാപോഹങ്ങളൊക്കെ നമുക്ക് നൽകുന്ന ഭയപ്പെടുത്തുന്ന ചില സാഹചര്യങ്ങൾ അവിടെ ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. എങ്ങനെയാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയാണ് നമ്മുടെ ഏറ്റവും വലിയ ആയുധം. മണിപ്പൂരിലെ ക്രൈസ്തവ സാന്നിധ്യം ഒരു കാൽക്കുലേറ്റഡ് അജണ്ടയുടെ ഭാഗമായിട്ട് അറുതി വരുത്താൻ നടത്തുന്ന ഒരു പരിശ്രമം ഇതിൻ്റെ പിറകിലുണ്ടോ എന്നുള്ള ഭയപ്പെടുത്തലുകൾ നമ്മിൽ ജനിപ്പിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. ഇന്ന് അവിടെ നടന്നെങ്കിൽ നാളെ ഇവിടെയും നടക്കും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് സത്വര നടപടികളിലേക്ക് ഇക്കാര്യത്തിൽ വരണം. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിലെ പക്ഷപാതപരമല്ലാത്ത വിധത്തിൽ നീതിനിഷ്ഠമായിട്ടും സത്യസന്ധമായിട്ടും ജനജീവിതത്തിന് സുരക്ഷിതത്വം നൽകുന്ന ഇടപെടലുണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാം ഈ പീഡനങ്ങളുടെ നടുവിലും നമ്മെ കാത്തു സൂക്ഷിക്കുമെന്ന് വിശ്വസിക്കാം.